starmagic എന്ന ഒരൊറ്റ പരമ്പരയിലൂടെ ശ്രദ്ധ നേടിയ നടിയാണ് അനുമോൾ. നിരവധി പരമ്പരകളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. asianet ഇൽ സംപ്രേഷണം ചെയ്തിരുന്ന പാടാത്ത പൈങ്കിളി എന്ന സീരിയലിലെ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് അനുമോളായിരുന്നു. പിന്നീട് താരം സോഷ്യൽ മീഡിയയിലും സജീവമായി തുടങ്ങി. താരം തന്റെ ഡാൻസ് വീഡിയോകളും റീൽസ് വീഡിയോകളുമെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ താരത്തിന് ലക്ഷക്കണക്കിന് ആരാധകരാണുള്ളത്. താരത്തിന് സ്വന്തമായി ഒരു യൂട്യൂബ് ചാനലുമുണ്ട്. അതിലൂടെ താരം തന്റെ വിശേഷങ്ങളെല്ലാം പങ്കുവെക്കാറുണ്ട്. അനുമോളുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. അനുമോൾ സോഷ്യൽ മീഡിയയിലെ വാർത്തകളിലും നിറഞ്ഞു നിൽക്കാറുണ്ട്. അനുമോൾ വിവാഹിതയാകാൻ പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ കൂടുതലായിട്ടും വരാറുള്ളത്. എന്നാൽ അതെല്ലാം തീർത്തും വ്യാജ വാർത്തകൾ തന്നെയായിരുന്നു. ചോദ്യങ്ങളും വാർത്തകളും കൂടിയപ്പോൾ നടി തന്നെ വെളിപ്പെടുത്തിയിരുന്നു താരം നവംബറിൽ വിവാഹിതയാകാൻ പോവുകയാണെന്ന്. ഒരു വിഭാഗം പറയുന്നത് അത് അന്ന് അനു തമാശയായി പറഞ്ഞതാണ് എന്നാണ്. എന്നാൽ മറുവിഭാഗം പറയുന്നത് നവംബറിൽ താരത്തിന്റെ വിവാഹം ഉണ്ടാകും എന്നാണ്. ഒരു വേദിയിൽ വെച്ച് സ്റ്റാർ മാജിക്കിലെ മറ്റു താരങ്ങളിൽ ചിലരും ഉണ്ടായിരുന്നു. അന്ന് അനുമോൾ പറയുകയുണ്ടായി, ഞാൻ വിവാഹിതയാകാൻ പോവുകയാണ്, നവംബറിലായിരിക്കും എന്റെ കല്യാണം എന്നായിരുന്നു അന്ന് അനുമോൾ പറഞ്ഞത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അനുവും ജീവനും തമ്മിൽ വിവാഹിതരാകാൻ പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ ഇതിനുള്ള പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് അനുമോളും ജീവനും. ഒരു അഭിമുഖത്തിൽ വെച്ചായിരുന്നു അനു മനസ്സ് തുറന്നത്. താരത്തിന്റെ വാക്കുകളിങ്ങനെ: ഞാനും ജീവനും തമ്മിൽ പ്രണയത്തിലാണ് എന്നും ഞങ്ങൾ വിവാഹം കഴിക്കാൻ പോവുകയാണെന്നുമൊക്കെ വാർത്തകൾ വരാറുണ്ട്. എന്നാൽ അതിലൊന്നും സത്യമില്ല. ഞങ്ങൾ തമ്മിലുള്ളത് നല്ല സൗഹൃദമാണ്. serial മേഖലയിൽ എനിക്ക് ആകെയുള്ള ഒരു സുഹൃത്ത് ജീവനാണ്. ഞങ്ങൾ തമ്മിൽ നല്ല സൗഹൃദമാണ്. പ്രണയമൊന്നും ഞങ്ങൾ തമ്മിൽ ഇതുവരെയുമില്ല. പലപ്പോഴായിട്ടും റീൽസുകളിലും ഫോട്ടോഷൂട്ടുകളിലും ഞങ്ങൾ ഒരുമിച്ചെത്താറുണ്ട്. അത് കാണുമ്പോൾ ആരാധകർക്കെല്ലാവർക്കും തോന്നുന്നതാണ് ഞങ്ങൾ തമ്മിൽ പ്രണയത്തിലാണ് എന്ന്. എന്നാൽ യഥാർത്ഥത്തിൽ അങ്ങനെ ഒന്നുമില്ല. ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്. നടിമാരായിട്ട് എനിക്ക് ഒരുപാട് സുഹൃത്തുക്കൾ ഈ മേഖലയിലുണ്ട്. എന്നാൽ പുരുഷന്മാരിൽ ഇവൻ മാത്രമേ എനിക്കുള്ളൂ. ആദ്യമൊക്കെ സ്റ്റാർ മാജിക്കിൽ വെച്ച് തങ്കച്ചൻ ചേട്ടന്റെ പേര് ചേർത്തായിരുന്നു അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് ജീവനുമായിട്ടായി. ഇതിങ്ങനെ എക്കാലത്തും തുടർന്നുകൊണ്ടേയിരിക്കും. എന്നാൽ ഇതിലൊന്നും സത്യമില്ല. ഫോട്ടോഷൂട്ടുകൾ നടത്തിയാൽ പോലും ഇത്തരത്തിലുള്ള അഭ്യൂഹങ്ങളും വ്യാജ വാർത്തകളും വരും. ഇതൊക്കെ സർവ്വസാധാരണമാണ്. ഞാൻ എന്തായാലും ഇപ്പോഴൊന്നും വിവാഹം കഴിക്കാൻ തയ്യാറല്ല. ഞാനും സിയാസിക്കയും തമാശയോടെ ഒരു കാര്യം പറഞ്ഞിരുന്നു, നവംബറിൽ എന്റെ വിവാഹമാണെന്ന്. എന്നാൽ അത് വെറുതെ പറഞ്ഞതാണ്. നവംബറിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തിയുടെ വിവാഹമാണ്. നവംബർ ഇരുപത്തിനാലിനും ഇരുപത്തിയഞ്ചിനും ഞങ്ങൾ അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്.